ഹലോ ഹലോ, ഇന്ന് ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നത്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ക്വസ്റ്റ്യൻ ആൻസർ, പത്ത് ക്വസ്റ്റ്യൻ ആൻസറിനും കറക്റ്റ് ആൻസർ പറഞ്ഞ ഒരാളെ തിരഞ്ഞെടുത്ത് ഞങ്ങൾ റിവീൽ ചെയ്യുന്നതാണ്.
ഓന് നാലാം മാസല്ലേ.
അപ്പോൾ ആ റിവീൽ ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ എടുക്കുന്നത്.
കരളില് പിന്നെ ഇത് ക്യാൻസർ
വീഡിയോ ഞങ്ങൾക്ക് ആകെ അഞ്ചാളുകൾ മാത്രമാണ്
മസ്തിഷ്ക
കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്.
എല്ലാ ആ, പത്ത് ക്വസ്റ്റ്യനും കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നമുക്ക് ആൾക്കാരെല്ലാവരുടെ പേരും കാണാം. ഉം. ലത്തീഫ്,
ഇത് ആതിര രമേശ്.
രാവിലെയോ?
ആതിര രമേശ, ആതിര രമേശ്.
ഉം.
ഇന്നലെ ഇട്ടല്ലേ?
അടുത്തത് ആ, നടക്കൂ, റിൻഷ.
ഇന്നും ആയിരം, ഇന്നലെ ആയിരം, രണ്ടായിരം.
അടുത്തത് റംല ലത്തീഫ്.
ആയിരം ആയിരം
അല്ല, ഇതാ
തന്നെടി.
ആ
അടുത്തത് അരുൺ കുന്നത്ത്.
എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഫേബ ജോസ് പീറ്റർ. അങ്ങനെ അഞ്ചാൾക്കാരാണ് പത്ത് ക്വസ്റ്റ്യനും കമന്റ് ഇട്ടിട്ടുള്ളത്.
ഇതിൽ ഒരാളെ ഞങ്ങളിപ്പോൾ ചൂസ് ചെയ്യും.
ഉം.
ഉം.
ഓക്കെ,
മൂവായിരത്തി അഞ്ഞൂറോ?
എടുത്തു എടുത്ത് കാണിച്ചു, നമ്മൾ കാണുന്ന മുന്നോട്ട് കാട്ടി കൊടുത്തു.
ആഹ്. ഞാൻ എന്നാ കാണിച്ചാലും തരും.
റിൻഷ,
റിൻഷ ഷെറി.
നമ്മൾ ചൂസ് ചെയ്തത് റിൻഷേനെയാണ് കേട്ടോ. അപ്പൊ റിൻഷേനെയാണ് ആ ഫുള്ള് കാണിക്ക്. റിൻഷേനെ ഉണ്ടോ ഞങ്ങള് ചൂസ് ചെയ്തത്. റിൻഷ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങളെ ജൂനിയർ ആണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ ജൂനിയറാണ്.
ആ ജൂനിയർ റിൻഷ.
ആ ഓള് ആ അപ്പൊ ഓൾക്ക് അപ്പൊ അയച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നോക്കട്ടെ, ഓളാണെങ്കിൽ റിൻഷ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ റിൻഷ ഞങ്ങൾക്ക് എന്തായാലും റിൻഷ ആണെങ്കിൽ റിൻഷ ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയക്കി. അല്ല വേറെ ഏതെങ്കിലും റിൻഷ ആണെങ്കിൽ ആളും മെസ്സേജ് അയക്കി.
ഞങ്ങൾ പിന്നെ ഇവരെ പേര് പിൻ ചെയ്ത് വെക്കുന്ന, എല്ലാ
ഞങ്ങൾ
ആ കമന്റ് ചെയ്തത് കറക്റ്റ് ആൻസർ ഞങ്ങൾ പിൻ ചെയ്ത് വെക്കാം.
വീഡിയോയ്ക്കും പിൻ ചെയ്ത് വെക്കുന്നതാണ്.
പിന്നെ ഇൻസ്റ്റ I D ഞങ്ങൾ ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ മുകളിൽ പിൻ ചെയ്ത് വെക്കാം.
ഇക്കാര് പഠിക്കുന്നുണ്ടോ?
അതിൽ വന്നിട്ട് മെസ്സേജ് അയച്ചാൽ മതി റിൻഷ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ റിൻഷ ഞങ്ങൾക്ക് വന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇൻസ്റ്റേൻ്റെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ കമന്റ് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ ഇനിയും ക്വസ്റ്റ്യൻസ് ഇടുന്നുണ്ട്. അപ്പോൾ എന്താണ് താല്പര്യമുള്ളവർ അതിന് കമൻറ്റ് ചെയ്യുക. കറക്റ്റ് ആൻസർ ആണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ പത്ത് ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ ഞങ്ങൾ വന്നാണ്ട് ആളെ ചൂസ് ചെയ്തിട്ട് കറക്റ്റ് ആൻസർ പറയുന്ന ആളെ ചൂസ് ചെയ്തിട്ട് ഞങ്ങൾ റിവീൽ ചെയ്യാം.
Thank you.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.